എന്താണ് സമാധി എന്നുള്ള ചോദ്യത്തിന് മെഡിറ്റേഷൻ എന്നുള്ളൊരു നോർമൽ ടെർമിനോളജിയാണ് എല്ലാവരും അറിയുക.
ഉം.
അതല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം സൈലൻസ് എന്നാണ്. എന്താണ് സൈലൻസ്, എന്താണ് സമാധി എന്നാണ്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അഷ്ടാംഗ യോഗത്തിൽ എട്ടാമത്തെ സ്റ്റെപ്പാണ്.
ഉം.
ഏറ്റവും താഴത്തെ സ്റ്റെപ്പാണ് യമ.
ഉം. ഉം.
യമ എന്ന് പറഞ്ഞാൽ നോൺ വയലൻസ് എന്നാണ്.
ഉം.
നോൺ വയലൻസിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ ലോകത്തിൻ്റെ പ്രവാചകനായി മാറിയ ഒരാളാരാ? മഹാത്മാഗാന്ധിയാണ്.
ഉം. ഉം.
നോൺ വയലൻസാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ.
അതെ അതെ. ആ.
അപ്പോൾ ഒരു സ്റ്റെപ്പിൽ കയറിയിട്ട് ലോകത്തിൽ പ്രസിദ്ധനായിട്ടുള്ള ഒരാളാണ് മഹാത്മാഗാന്ധി.
ഉം.
അപ്പോൾ ആലോചിച്ച് നോക്കുക, എട്ട് സ്റ്റെപ്പ് കയറിയാൽ നമ്മളിവിടെ എത്തും അല്ലേ?
അതെ. ഉം.
പിന്നെ വേണ്ടത് നിയമമാണ്. യമം എന്ന് പറഞ്ഞാൽ നോൺ വയലൻസ്.
ഉം.
നോൺ വയലൻസ് എന്ന് പറഞ്ഞാൽ ആരോടും ദേഷ്യപ്പെടില്ല എന്നല്ല. ഞാൻ ദേഷ്യപ്പെടുമ്പോഴും എൻ്റെ ഹാർട്ട് ബീറ്റിൽ ചേഞ്ചൊന്നുമില്ല.
ഉം. ഉം.
ഞാൻ സമാധാനത്തോടു കൂടിയാണ് പറയുന്നത്. നമ്മളിപ്പോൾ ചിലർ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് വഴക്ക് പറയേണ്ടി വരും. ഒരു നാടകത്തിൽ നമ്മൾ ഒരാളോട് ദേഷ്യപ്പെടുന്നൊരു ഡയലോഗ് പറയുന്നു, അയാളുടെ ഉള്ളിൽ ദേഷ്യമുള്ളതുകൊണ്ടാണോ?
ഉം. ഉം.
അപ്പോൾ ജീവിതത്തിൽ നമ്മൾ ആരോടെങ്കിലൊക്കെ പെരുമാറുമ്പോഴൊക്കെ അഭിനയിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന നോൺ വയലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് യമ.
ഉം.
നിയമം എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻഡ്. നമുക്കൊരു കൃത്യമായ നിയമമുണ്ട്. നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ട സമയത്ത് കറക്റ്റായിട്ട് ചെയ്യുന്നതിനാണ് നിയമം എന്ന് പറയാം.
നിയമം.
യമ, നിയമ. ആസന ഫിസിക്കലായിട്ടുള്ള എക്സർസൈസ്.
ഉം.
സുഖ ആസനമാണ് ഈ എൻ്റെ ഇരിപ്പ്.
ഉം.
കാല് തലയിൽ വെച്ചിട്ടിരിക്കുന്നതോ തലകുത്തി നിൽക്കുന്നതോ ഇതൊക്കെയാണ് ഇപ്പോൾ യോഗാസനം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്.
ഉം.
അതൊന്നും ആസനങ്ങളുടെ അഷ്ടാംഗ യോഗത്തിലുള്ള ആസനങ്ങളിൽ തലകുത്തി നിൽക്കുന്നതൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് സുഖമായിട്ട് എനിക്ക് കംഫേർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് എൻ്റെ സുഖ ആസനം.
ഉം.
അപ്പോൾ എനിക്ക് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണോ, എൻ്റെ പണി ചെയ്യാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണോ.
ഉം. ഉം.
ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് പുറത്ത് പണിയെടുക്കുന്ന ഒരാളാണ്. ആ ഫിസിക്കൽ എക്സർസൈസ് ഞാനിപ്പോൾ ചെയ്യേണ്ട കാര്യമില്ല, കാരണം എൻ്റെ പണി അതല്ല.
ഉം.
അവിടെ പണിയെടുക്കേണ്ടവൻ അത് ചെയ്യാൻ പറ്റണം. എന്നെ സംബന്ധിച്ചിടത്തോളം പഠിക്കുക പഠിപ്പിക്കുക എന്നുള്ളൊരു നിലയിലാണ് ഞാൻ പോകുന്നത്. അത് ചെയ്യാൻ എനിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് എത്ര സമയവും ചെയ്യാൻ പറ്റിയാൽ ഞാൻ ആസനം പഠിച്ച ആളായി.
ഉം. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.